മദ്യനയ അഴിമതിക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റിനെതിരായിരുന്നു കെജ്രിവാൾ കോടതിയെ സമീപിച്ചത്. അറസ്റ്റ് അനിവാര്യമാണോ എന്ന് പരിശോധിക്കുന്നതിനായി കെജ്രിവാളിന്റെ ഹർജി കോടതി വിശാല ബെഞ്ചിന് വിട്ടു. കള്ളപ്പണ നിരോധന നിയമത്തിലെ പത്തൊൻപതാം വകുപ്പ് പ്രകാരം അറസ്റ്റ് സാധൂകരിക്കപ്പെടുന്നുവെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെയുള്ള ജയിൽ ശിക്ഷ പരിഗണിച്ച് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കോടതി അനുവദിക്കുകയായിരുന്നു. ഇടക്കാല ജാമ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിഷ്കരിക്കാനുള്ള അധികാരം വിശാല ബെഞ്ചിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് മദ്യനയ അഴിമതിക്കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത കെജ്രിവാൾ കസ്റ്റഡിയിൽ തുടരും. കേസിൽ ഡൽഹി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ജയിലിൽ കഴിയുകയായിരുന്ന കെജ്രിവാളിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. മെയ് പത്തിനായിരുന്നു കെജ്രിവാൾ ജയിൽ മോചിതനായത്. ജൂൺ രണ്ട് വരെയായിരുന്നു ജാമ്യം. ഇ ഡിയുടെ അറസ്റ്റിനെതിരെ ഡൽഹി ഹൈക്കോടതിയെയായിരുന്നു കെജ്രിവാൾ ആദ്യം സമീപിച്ചത്. ഏപ്രിൽ ഒൻപതിന് കെജ്രിവാളിന്റെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. ശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രി സുപ്രീം കോടതിയെ സമീപിച്ചത്.